Media വണ്ണിനെതിരെ ബുൾഡോസറുമായി C P M. കർണാടകയിലെ ബുൾഡോസർ പ്രയോഗത്തിനെതിരെയുള്ള പല വാർത്തകളും വിവാദങ്ങളായിട്ടുണ്ട്. അതിലൊന്നാണ് ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി media one റിപ്പോർട്ട് ചെയ്ത കർണാടക സി പി എം സംസ്ഥാന കമ്മിറ്റിയെ സംബന്ധിച്ച ഒരു വാർത്ത. അതിന്റെ ശീർഷകം ഇങ്ങനെയാണ്: യെലഹങ്ക ബുൾഡോസർ രാജ് രാഷ്ട്രീയവൽക്കരിക്കുന്നത് അടിസ്ഥാന പ്രശ്നത്തെ അപ്രസക്തമാക്കും. കേരളത്തിൽ നിന്നുള്ള ഇടപെടൽ വേണ്ടെന്ന് കർണാടക സി പി എം. സംസ്ഥാനത്തെ പാർട്ടിക്ക് ഇത്തരം വിഷയങ്ങൾ സ്വന്തം നിലയിൽ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുണ്ടെന്നും കേരള സി പി എം ഇടപെട്ട് വിഷയം രാഷ്ട്രീയവൽക്കരിക്കുന്നത് അടിസ്ഥാന പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ കാരണമാകുമെന്നും Karnataka C P M Kerala ഘടകത്തെ അറിയിച്ചുവെന്നും വാർത്തയിലുണ്ട്. ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതിയാണ് media one ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. കർണാടകയിലെ ബുൾഡോസർ പ്രയോഗം യു പിയിലെ ബുൾഡോസർ രാജിന്റെ ആവർത്തനം തന്നെയാണെന്ന് കുറ്റപ്പെടുത്തി ബംഗളൂരു സന്ദർശിച്ച കേരളത്തിലെ സി പി എം നേതാക്കൾക്ക് സ്വാഭാവികമായും ഇത് ക്ഷീണമായി.